ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. വലിപ്പ ചെറുപ്പം നോക്കാതെ എല്ലാവരോടും വളരെയധികം ആത്മബന്ധം പുലർത്തുന്നവരും രക്തബന്ധികൾക്കും കുടുംബത്തിനും കുടുംബ ബന്ധങ്ങളിലും എല്ലാം വളരെ വളരെ പ്രാധാന്യം കൊടുക്കുന്നവരായിട്ടുള്ള ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ സദാ പരിശ്രമശീലരായതുകൊണ്ട് അവരുടെ ദൈനംദിന ജീവിതത്തിൽ എത്ര തന്നെ കാഠിന്യമുള്ളതായിട്ടുള്ള ജോലിയാണെങ്കിൽ പോലും ആത്മാർത്ഥതയോടു കൂടിയിട്ട് സഹനശക്തിയോടു കൂടിയിട്ട് നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിലൂടെ ഉയർച്ചയിലേക്ക് എത്തിച്ചേരുന്നവരാണ്. മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ഫെബ്രുവരി മാസത്തിൽ ജന്മരാശിയിൽ ശയന കളത്രകാരകനായിട്ടുള്ള ശുക്രൻ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ടൊക്കെ ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടൊരു കാര്യം, 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് ശനീശ്വരൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ടുള്ള യാത്രകളെ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് ഈ സമയത്ത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. കർമാധിപതിയായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ സഹായസ്ഥാനത്ത് നിന്നുകൊണ്ട് ലാഭസ്ഥാനമായിട്ടുള്ള 11-ാം ഭാവത്തേക്ക് നോക്കുന്നത് കൊണ്ടും സഹായാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഈ സമയത്ത് ജന്മരാശിയിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് നിൽക്കുന്നത് കൊണ്ടും സുഖസ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ കർമ്മസ്ഥാനത്തേക്ക് ഈ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നത് കൊണ്ട് തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം തന്നെ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ.
രണ്ടാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് ശനീശ്വരൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവ് വർധനവിന് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിലോ ഫെബ്രുവരി മാസത്തിൻ്റെ ആരംഭത്തിൽ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും വിദ്യാമാതുല കാരകനായിരിക്കുന്ന ബുധൻ ഫെബ്രുവരി മാസം 11-ാം തീയതിക്ക് ശേഷം 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് 11-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ പഠനകാര്യങ്ങളിൽ വിദ്യാർത്ഥികൾ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ 11-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. അതുകൊണ്ട് ഉത്രട്ടാതി നക്ഷത്രക്കാരെ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഭഗവാന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.